സുഹൃത്തുക്കളെ, ജാസി ഗിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. jassiegift നേരിട്ട് കൊണ്ടിരുന്ന അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ബോഡി ഷെയ്മിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയെ കുറിച്ചിട്ടാണ്. ഇപ്പോഴും പല നടന്മാർക്കും, വലിയ ജനപ്രിയ നടന്മാർക്കും ഒട്ടും മനസ്സിലാവാത്ത, കൃത്യമായിട്ട് പറയാലോ, ദിലീപ് എന്ന് പറയുന്ന നടനും ഒപ്പം തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് TV എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലില് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്. അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും മനസ്സിലാവാത്ത ഒരു പരിപാടിയെ കുറിച്ച് ഞാൻ പറയുന്നത്. അതിന് പേരാണ് നമ്മുടെ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ബോഡി ഷെയ്മിങ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരാളായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഈ jassiegift എന്ന് പറയുന്നത്. ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം വളരെയധികം വഷളം പ്രോഗ്രാമാണ്, അറുവഷളം പ്രോഗ്രാം. എത്ര പേരാണ് ഞാൻ ഈ പറയുന്ന അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഒപ്പം തന്നെ ഇരിക്കുന്നവരുടെ നിറത്തെക്കുറിച്ച്, അവരുടെ ശരീരത്തെ തടിയെക്കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ട് കളിപ്പിക്കുകയും അതിൽ നിന്നൊരു തമാശ ക്രിയേറ്റ് ചെയ്യുകയും, പക്ഷെ ഇത് കാണാൻ ഒരു വലിയ ജനക്കൂട്ടം ഇപ്പോഴും നമ്മുടെ malayalam ത്തിൽ ഉണ്ട് എന്നുള്ളത് ഒരു വലിയ അത്ഭുതമുള്ള കാര്യമാണ് കേട്ടോ. എന്തൊക്കെയായാലും ഈ ഒരു പ്രോഗ്രാമിൽ ഒരിക്കൽ തങ്കച്ചൻ വിതുര എന്ന് പറയുന്ന മനുഷ്യനുണ്ട്, വിതുര തങ്കച്ചൻ. ഈ ഒരു ചങ്ങാതി കുറെ കോമഡി സ്കിറ്റുകളൊക്കെ അവതരിപ്പിക്കുന്നു. ഈ സ്കിറ്റിനിടയ്ക്ക് ഒരു സ്കിറ്റ് നമ്മുടെ jassiegift ഉണ്ടായിരുന്നു. jassiegiftന്റെ പാട്ട് വെച്ചിട്ട് നില്ല് നില്ല് എന്നൊക്കെ പറയുന്ന ആ ഒരു പാട്ട് വെച്ചിട്ടുള്ള പ്രോഗ്രാം. അങ്ങനെ അതിനെ അനുകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ രൂപത്തെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ വിതുര തങ്കച്ചൻ വരുന്നത് ചുണ്ടിൽ മുഴുവൻ ചുവന്ന ലിപ്സ്റ്റിക് വാരി തേച്ച് ചുണ്ടിങ്ങനെ പിളർത്തി വെച്ച് ഒരു ആക്ഷേപം എന്ന രീതിയിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കോമാളി കളിക്കായിരുന്നു ഈ വിതുരൻ തങ്കച്ചൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഏറ്റവും വലിയ അത്ഭുതം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ഒരാള് ഷാജോൺ ആയിരുന്നു. ഒന്നിപ്പോ നമ്മുടെ നടൻ ആയിട്ട് മാറിയിട്ടുള്ള ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുള്ള അസീസ് നെടുമങ്ങാട് എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇവരൊക്കെ കിടന്നും മറഞ്ഞും ഇരുന്നും നിന്നും ചിരിക്കുകയാണ്. ഒപ്പം തന്നെ അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന ഒരുപാട് അതിലത്തെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ചിരിയാണ്, ഒരു രക്ഷയില്ലെന്ന് ചിരി കാണാൻ. ഈ ചിരിയൊക്കെ കണ്ട സമയത്ത് ഞാൻ അതിന്റെ നേരെ താഴത്തെ കമന്റ്, ഞാൻ ഇപ്പോൾ പറയുന്നത് ആരും മറക്കരുത് കേട്ടോ. ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് എൻ്റെ ഈ വർത്തമാനം കേട്ടതിന് ശേഷമെങ്കിലും നിങ്ങൾ ഈ ചാനൽ കയറിയിട്ട് ഗൂഗിളിൽ വേണ്ട യൂട്യൂബിൽ കയറിയിട്ട് jassiegift Flowers TV അല്ലെങ്കിൽ സ്റ്റാർ മാജിക് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. അതിന് താഴത്തുള്ള കമന്റുകളൊന്ന് വായിച്ചു നോക്കൂ. എനിക്ക് ആ കമന്റ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നിപ്പോയി. കാരണം അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഷാജോണിനെയും നമ്മുടെ ഒപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അസീസിനെയും ഒപ്പമുള്ള പല ആളുകളെയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അസല് ബോഡി ഷെയ്മിങ് ആണ്. jassiegift എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പേഴ്സണലി നിങ്ങൾ അറ്റാക്ക് ചെയ്യുകയാണ്, അദ്ദേഹത്തിന്റെ ശരീര രൂപത്തെ നിങ്ങൾ ആക്രമിക്കുകയാണെന്നൊക്കെ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. ആ ഒരു ചിരി ഒരു അശ്ലീലം നിറഞ്ഞ ചിരിയാണ് നമുക്ക് കൃത്യമായിട്ട് തോന്നിപ്പോകും.
എന്തോ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു പോയി. അത്രയ്ക്ക് അശ്ലീലമാണെന്ന് നമുക്ക് എന്തായാലും ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അർത്ഥം. പക്ഷേ ഇപ്പോഴും ഈ വിതുര തങ്കച്ചൻ എന്ന് പറയുന്ന ആളുകൾക്കും ആ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കും ഒപ്പം തന്നെ അതിന്റെ പ്രൊഡ്യൂസേഴ്സും ഈ TV ചാനലും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും പാടില്ലാത്തൊരു പരിപാടിയാണ് എന്നിവർക്ക് മനസ്സിലാവുന്നില്ല. ഇനി ബോഡി ഷെയ്മിങ് എന്തെന്നറിയാത്തതിന് അല്ലെങ്കിൽ എന്തെന്നറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാലേ, ബോഡി ഷെയ്മിങ് നമ്മൾ മറ്റുള്ളവരുടെ ശരീരത്തിന്റെ നിറത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ശരീരത്തിലുള്ള എന്തെങ്കിലും ഒരു വൈകല്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംസാര വൈകല്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും ഒരു സംഗതി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കളിപ്പിക്കുക, ആ ഒരു പരിപാടിക്ക് പറയുന്ന പേരാണ് ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ നമ്മുടെ ദിലീപ് എന്ന് പറയുന്ന ആളാണ് ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് സിനിമകളൊക്കെ ഇറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരം സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് കുറ്റമല്ല, അദ്ദേഹത്തിന് കൊടുക്കുന്ന വേഷങ്ങൾ അദ്ദേഹം ചെയ്യുന്നു എന്ന് വെച്ചാൽ വേണമെങ്കിൽ പറയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലത്തെ ഒരു മനുഷ്യന് വേണമെങ്കിൽ ഇത് തടയാമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് പോലും ഈ ഒരു പുതിയ സിനിമ, ഒരു വളരെ ചെമ്പ് മണി എന്ന് പറയുന്ന സിനിമ ഇറക്കിയായിരുന്നു. ആ ഒരു പടത്തിൽ പോലും അതിന്റെ പ്രൊമോഷനായിട്ട് വന്നിരുന്ന ദിലീപ് എന്ന് പറയുന്ന നടൻ പറഞ്ഞത് ഇതൊരു കുറ്റമാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ബോഡി ഷെയ്മിങ് ഒരു കുറ്റമാണോ? ഇപ്പല്ല വലിയ കുറ്റമായിരിക്കുന്നത്, അത് ഒരു തമാശയല്ലേ എന്നാണ് ദിലീപിന്റെ അഭിപ്രായമൊക്കെ. അപ്പൊ അദ്ദേഹത്തെ തൊഴുത് മെല്ലെ അങ്ങോട്ട് മാറ്റി നിർത്തി വെക്കുക malayalam സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് എന്നൊക്കെയല്ലേ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ചില ആൾക്കാരുണ്ട്, ചില പുഴുക്കുത്തുകൾ, അതിലൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഇപ്പോഴും ബോധ്യമില്ലാത്ത ആളുകളാണ്. എന്തായാലും ഈ ഷാജോണൊക്കെ ഇങ്ങനെ ചിരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നിപ്പോയി. അത്രയ്ക്ക് വൃത്തികെട്ട പരിപാടി. നോക്കൂ, എന്താണ് മലയാളികൾക്ക് ഈ jassie gift നമ്മൾ ആലോചിക്കണം. ഒരിക്കൽ നമ്മുടെ യേശുദാസ് എന്ന് പറയുന്ന നടൻ പറഞ്ഞിരുന്നു, ശരീരം കൊണ്ടല്ല പാടേണ്ടത്, നമ്മൾ ശരീരം കൊണ്ടാണ്. അതായത് പാടുന്ന സമയത്ത് ശരീരം അനക്കുന്നത് എന്തൊരു പ്രശ്നമാണ് എന്ന ആ ഒരു സങ്കല്പത്തിൽ നിന്ന്, അല്ലെങ്കിൽ പാട്ട് പാടുമ്പോൾ ഡാൻസ് കളിക്കുന്നത് എന്തൊരു വലിയ പ്രശ്നമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സാങ്കല്പിക ലോകത്തിൽ നിന്ന് പാട്ട് പാടിയാൽ പോരാ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഡാൻസ് കൂടി കളിക്കാമെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തിയ രണ്ട് പാട്ടുകൾ ഇറക്കിയ ഒരു മനുഷ്യനായിരുന്നു ഫോർ the people എന്ന് പറഞ്ഞ സിനിമയില് നമ്മുടെ jassie gift. അതിലത്തൊന്ന് നമ്മുടെ ലജ്ജാവതി എന്ന പാട്ടും ഒന്ന് അന്നക്കിളി എന്നൊരു പാട്ടായിരിക്കും. നോക്കൂ, ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഞാൻ പറയുന്ന ഒരു 80s 90s kids മുഴുവൻ ഒരുപക്ഷെ ഈ ഒരു പാട്ട് കേൾക്കുകയും തുള്ളിച്ചാടുകയും ചെയ്തിട്ടുണ്ടായിരിക്കും പൂരപ്പറമ്പുകളിൽ. ഈ പാട്ട് കേൾക്കുകയും അനുസരിച്ച് കാലൊന്ന് അല്ലെങ്കിൽ ശരീരമൊന്ന് ഇളക്കാത്ത ഏത് മലയാളിയുണ്ട് എന്നൊക്കെ 90s kids മലയാളികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല. ഒരാളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. എല്ലാവർക്കും ഇഷ്ടമായിരുന്ന, എല്ലാവരും പാടിയിരുന്ന ഒരു പുരുഷ ശബ്ദം ഇതാ നമ്മുടെ malayalam ത്തിലേക്ക് ജനിച്ചിരിക്കുന്ന നടക്കം ഒരു വലിയ എഴുത്തുകളൊക്കെ കിട്ടിയ ഒരു മനുഷ്യനാണ് jassie gift. ഈ ഒരു മനുഷ്യനെ ഒരുപക്ഷെ malayalam ത്തിലുണ്ടാവുന്ന ഈ അത്തരം ഒരു ഗാന ആലാപന അല്ലെങ്കിൽ ആസ്വാദന സങ്കല്പം മുഴുവൻ മാറ്റിയ ഒരാളായിരുന്നു നമ്മുടെ jassie gift എന്ന് പറയുന്നത്. ഈ ചെങ്ങാതിയാണ് ഇപ്പോൾ ഇതൊരു കോളേജിൽ പോയിട്ട് പാട്ട് പാടുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രമേ പാടാൻ അധികാരമുള്ളൂ, ഒപ്പമുള്ള ആൾ പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചു വിട്ടത്. അദ്ദേഹം ഇറങ്ങിപ്പോയി. അദ്ദേഹം ഒരു വാക്ക് പോലും മറുത്തു പറഞ്ഞില്ല. ഒരു പക്ഷേ എനിക്കറിയില്ല ആ ഒരു പ്രിൻസിപ്പളിന്റെ ക്വാളിറ്റി എന്താന്ന്, എനിക്ക് വലിയ പിടുത്തമില്ല. അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്താ എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ അദ്ദേഹത്തിനോട് ഈക്വൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് jassie gift എന്ന് പറയുന്നത്. നമ്മുടെ ഫിലോസഫിയില് സ്റ്റഡീസിലൊക്കെ PhD നേടിയ ഒരാളാണ്. അങ്ങനെ PhD നേടിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഡോക്ടർ, അങ്ങനെ പറയാം, ഡോക്ടർ jassie gift ആണ് ആ വന്ന് നിന്ന് പാടുന്നത്. വെറും അവരൊക്കെ വിചാരിച്ച പോലെ ഏതൊരു തെരുവ് പാട്ടുകാരൻ, ഏതോ ഒരു കറുത്ത തെരുവ് പാട്ടുകാരൻ എന്നാണ് ഒരുപക്ഷെ ആ പ്രിൻസിപ്പൾ വിചാരിച്ചതെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടായിരിക്കും, പറയാൻ പറ്റത്തില്ല. അങ്ങനെ കരുതുന്ന പല ആൾക്കാരുണ്ടെന്നേ. അങ്ങനെയൊക്കെ കരുതുന്നവരോട് കൂടിയിട്ടാണ് PhD ഉള്ള ഒരു മനുഷ്യനാണ്, ഡോക്ടറേറ്റ് പഠിച്ച് നേടിയെടുത്തൊരു മനുഷ്യനാണ് ആ വന്നിന്ന് പാടുന്നത്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവിടെ പ്രിൻസിപ്പൾ വന്നു കയറിയിട്ട് ആ മൈക്കും പിടിച്ചു വാങ്ങിച്ചിട്ട് തന്റെ അധികാരം പ്രയോഗിച്ചിട്ട് ആ പ്രോഗ്രാം നിർത്താൻ വേണ്ടി പ്രസംഗിക്കുമ്പോൾ മറുത്തൊന്നും പറയാതെ, ഒരു തരത്തിലും മറുപടി പറയാതെ ഇറങ്ങിപ്പോരുകയാണ്. ഇറങ്ങിപ്പോരുന്ന ശേഷം അദ്ദേഹം ഒരു വീഡിയോ ഇറക്കിയായിരുന്നു, എന്താണ് സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. അതിൽ പോലും ആക്ഷേപകരമായിട്ടുള്ള ഒരു വർത്തമാനം പോലും ആ ഒരു പ്രിൻസിപ്പിളിനെതിരെ പറഞ്ഞിട്ടില്ല. അതിന് പകരമായിട്ട് അയാൾക്കുണ്ടായ വേദന പങ്കുവെക്കുക മാത്രമാണ് jassie gift എന്ന് പറയുന്ന ആ ഒരു നല്ല സംഗീത സംവിധായകനും ആ ഒരു നല്ല പാട്ടുകാരനും പറഞ്ഞത്. നമിക്കുകയല്ലാതെ നമുക്ക് വഴിയില്ല jassie gift എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യന്റെ മുമ്പിൽ. ഇപ്പോഴും ബോധ്യമല്ലാത്ത ബോഡി ഷെയ്മിംഗ് എന്ന സംഭവത്തെ ഒരു ബോധ്യമില്ലാത്ത ഒട്ടുമിക്ക ആളുകൾക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചുമ്മാ അങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ ചിന്താഗതിയുള്ള ആളുകൾക്ക് മുഴുവൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരല്പമൊക്കെ ബോധം വന്നാലോ തോന്നല. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ബോഡി ഷെയ്മിങ് അനുഭവിക്കുന്നുണ്ടോ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ? എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ അനുഭവം കഴിയുമെങ്കിൽ നിങ്ങൾ പങ്കുവയ്ക്കും. ബൈ.